ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഈ കാണുന്ന വേരുകളും ഈ പാറക്കൂട്ടങ്ങളും കാണുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും നമ്മളിപ്പോൾ ഉള്ളത് വയനാട് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല എന്ന ഒരു പ്രദേശത്താണ്. മുണ്ടക്കൈ മുണ്ടക്കൈ ഭാഗത്താണുള്ളത്. ഇപ്പോൾ ഈ കാണുന്നുണ്ടോ വെള്ളാർമല സ്കൂളാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു അതിഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാധ്യമ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു എഫക്റ്റായിട്ട് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലായി. കിടക്കുന്നുണ്ടോ ഈ കാറ് കിടക്കുന്നുണ്ടോ? ഈ കാറിൻ്റെ ഒരു അവസ്ഥ നോക്ക്, അവിടെ കിടക്കുന്നുണ്ടോ? എന്തോ എന്തൊരു അവസ്ഥയാണ് നോക്ക്, ഭയങ്കര അതിഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. നമുക്ക് ഒരുപാട് നമ്മൾ നമ്മുടെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അപകടമായിട്ട് ഒരു ഉരുൾപൊട്ടലുണ്ടായ ഒരു സാഹചര്യമാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിലെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. അതിന്റെ മുകളിലൊക്കെ വീടുണ്ട് കേട്ടോ.
അങ്ങനെ ഇവിടുന്നാണ് സംഭവം വന്നാണ്. ആ വീട്ടിൽ നമുക്ക് പോകണമെങ്കിൽ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ, അതാന്നേ പാലം, അതാന്നേ അവിടെ വരെ പോകാൻ പറ്റുള്ളൂ, അങ്ങോട്ട് വിടത്തില്ല.
അവിടം വരെ പോകാൻ പറ്റുള്ളൂ.
ആ നമുക്ക് ഒരു ഉസ്താദ് ഭരിച്ച പള്ളി ഏതാ?
അത് മുണ്ടക്കൈയില് അതന്നെ രണ്ട് കിലോമീറ്റർ ഇവിടുന്ന് പോയാൽ
അല്ല, ഇവിടെ ഒരു പള്ളി പൊളിഞ്ഞ ആ പള്ളി ഏതാ?
അതവിടെ അവിടെ അവിടെ
കാണാൻ പള്ളിയാണ്.
ആ പള്ളിയേ ഉള്ളൂ. ഈ പള്ളി ഇവിടെ പള്ളി പൊളിഞ്ഞില്ല, അതേ ഉള്ളൂ.
ആ പള്ളിയില്ല. പിന്നെ നമ്മളെ പള്ളി ഇവിടെ ടൗൺ പള്ളി.
ഇതാണല്ലേ.
ഇത് കബറടക്കമുള്ള പള്ളിയാണോ?
ആ പള്ളിന് ഏ ആ അവിടെ പള്ളി മുണ്ടക്കൈയിലുണ്ട്, രണ്ടുണ്ട്.
ഇത് കബറടക്കമുള്ള പള്ളിയാണോ? ഉണ്ടല്ലേ?
കബറടക്കാനുള്ള പള്ളിയാ.
അതൊക്കെ പോയില്ലേ ഇപ്പൊ?
ഇല്ല, അതിന് മുഖം ഭാഗം ഫ്രണ്ട് അടിച്ചു. പക്ഷെ ഒരു അപാര കല്ല് ഇവിടുന്ന് വന്നിട്ടുണ്ട്. ആ കല്ലാണ് ഒരു അത്ഭുതം.
എല്ലാം എല്ലാം തകർത്തല്ലേ? ആ കല്ല് ഞാൻ കണ്ടായിരുന്നു.
ആ കല്ല് തന്നെയാണ് വല്ലാത്തൊരു അത്ഭുതം.
സീതാർകുണ്ട് വാട്ടർഫാൾസ് മുണ്ടക്കൈയിലല്ലേ?
അത് മുകളിലാണ്, മുകളിൽ മുകളിൽ ഇത് നമുക്കുണ്ട്,
മുകളിലല്ലേ? സീതമക്കുണ്ട്. ആ
ഇപ്പോഴും അതിന്റെ മേളിൽ നിന്ന് വെള്ളം വരുന്നുണ്ടല്ലേ?
ഉണ്ട്, പുഴ ഉണ്ട്.
ഓ ഭയങ്കര കാഴ്ച കേട്ടോ.
നാനൂറ്റി ചില മയ്യത്തിട്ട് പത്തഞ്ഞൂറ് പത്തറുന്നൂറ് ആളുടെ മുകളിൽ എന്തായാലും ഉണ്ടാവും.
ഇതിപ്പോ ഇത് ഒന്ന് ആലോചിക്കുക, ആ ഒരു ചെറിയൊരു പൊട്ടിങ്ങോട്ട് പോന്നിട്ടാണ് ഇതൊരു ഏരിയ ഇങ്ങോട്ട് പോന്നേക്കണത്.
ആ ബാക്കിയുള്ളവർ കൂട്ടിയിട്ട് പോകുന്നു. ബാക്കിയുള്ളവർ അത് മൊത്തം ഇറക്കാണല്ലോ. ആ കാണുന്നത് ആ കണ്ണ് പൊട്ടിയത്
അതാണല്ലേ പുഞ്ചിരി, പുഞ്ചിരി വട്ടമല്ലേ?
അല്ല, അത് ശരിക്കും ഫോറസ്റ്റ് ആണ്.
ആണല്ലേ? അല്ല, സ്ഥലപ്പേര് പുഞ്ചിരി വട്ടം എന്ന് പറയുന്നത്
ആ കാണുന്നത് റവന്യൂ, അത് ഫോറസ്റ്റ് ആണ്. പുഞ്ചിരിമട്ടം അതിന്റെ താഴത്തേന് ഒരുപാട് താഴെയാണ് വീടുകളുള്ളത്.
വീടുകളുള്ള അല്ലേ?
പുഞ്ചിരിമട്ടം ആ അത് അത് മുകളിലുണ്ട്.
ഒരു റിസോർട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ആൾക്കാർ കയറി ടോപ്പിലല്ലേ?
ഇനി ഒരു പഴയ ഒരു കാലത്തുള്ള റിസോർട്ട്.
ആണല്ലേ?
അതിൽ ആൾക്കാർ അതിൽ ഗസ്റ്റുകളുണ്ടെന്ന് പറയണേ, എത്ര ആളെ എങ്ങനെയെന്നുള്ള അറിയില്ല.
അവിടെ ഗസ്റ്റ് വന്നില്ല. പത്ത് ഇവിടുന്ന് ഒരിക്കലും പത്തിരുന്നൂറ്റമ്പത് പേരങ്ങനെ കയറി കണ്ട് കേട്ടത് അല്ല അല്ലേ?
അല്ലല്ല, അത് ഇരുന്നൂറ്റി അമ്പത് ആളെ എനിക്കറിയില്ല. അത് ഇരുപത്തഞ്ച് ആളെ. അതെന്ന് വെച്ചാൽ പുഴന്റെ ആരും സേഫ്റ്റി ഇല്ല. അത് പുഴയോട് ചാരിട്ടാ. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ആ ഏറ്റവും ടോപ്പ് നിന്നാണ് പൊട്ടിയിട്ട് തന്നെ ഇറങ്ങിയത്.
തോട് ആ ഏറ്റവും ടോപ്പിൽ പൊട്ടല്ലേ.
ശരിക്കും ഫോറസ്റ്റ്
അത് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഈ ഏരിയയിലേക്ക് പോകും,
അല്ല, നേരെ പോയി നിന്നിട്ട് ഇതിൻ്റെ അപ്പുറത്ത് ഏതോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാനുണ്ടാവും. അതിലെങ്ങനെ ഒരു പുഴയാണ്. അതിലെ വന്നിട്ട് ഇപ്പുറത്ത് കുന്നിലേക്ക് അടിച്ചിട്ട് കയറിയോണ്ടെന്നേരം ഈ കുന്നു പോയിട്ട് കളിയില്ലാതെ പോകാൻ പറ്റുമോ നോക്കി എന്നിട്ട് പോയിട്ട് സ്കൂളിൻ്റെ അവിടെ പോയി പോയിട്ട്
ഇതിലേക്ക് വരും. എന്നിട്ട് ഇങ്ങനെ ഇറങ്ങി.
ആ ഞങ്ങൾ പോയിട്ട് വരാം.
നേരെ കടയ്ക്ക് വരും, ഞാൻ കടയിലുണ്ടാവും.
പോയില്ല.
ആണല്ലേ?
ഇത് താൽക്കാലികം വന്നിട്ട്
ഓ, താൽക്കാലിക ടവറാട്ടോ ഇത്.
ഇതെന്ത് നോക്കി അത് പോണത്
സ്കൂളിന്റെ ബാക്ക് സൈഡ് വെള്ളാർമല സ്കൂള്.
വെള്ളാർമല നോക്കണ്ടോ?
ഉം
മാമലൊക്കെ
ഏയ് ഒരു സിനിമയുണ്ട്.
ഓ, ഒക്കെ സ്കൂളല്ലേ. അങ്ങോട്ട് കയറണതേ അവിടം വരെ പോയിട്ട് വരാടാ. ജസ്റ്റ് അവിടം വരെ അങ്ങോട്ട് പോകണം.
അവിടെ ഒന്ന് കാണാൻ അവിടെ നിൽക്കുമ്പേ എല്ലാവരും കൂടി വരുവോ?
ഓ, ഇങ്ങോട്ട് വെള്ളം കയറിയില്ല കേട്ടാ. പക്ഷെ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? ഈ ഷർട്ട്
കൂട്ടേക്ക് വന്നിട്ടുണ്ടെന്നേ
വന്നത് ആപ്പയൊക്കെ കിടക്കുന്നത്. ആ ഇങ്ങനെയാണല്ലോ വന്നതല്ലേ അടിച്ച്
ചെളി വന്നില്ല എന്നുള്ള അതിന്റെ ഡബിള് വെള്ളം വന്നിട്ടുണ്ട്.
വെള്ളം വന്നിട്ടുണ്ട്. നോക്കിയേ ഈ വീടൊക്കെ.
അതായത് ഇവിടെയൊക്കെ വെള്ളം വന്നിട്ട് ഈ സ്കൂളിന്റെ ഇതുണ്ടോ, ഈ ഭിത്തിയുള്ളതിന്റെ പേരിൽ മേളിലേക്ക് കയറി.
ഏ അതെ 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 അതാ.
ഈ സ്കൂളുള്ളതിന്റെ പേരിൽ.
വേ
അപ്പുറത്തെ ആ ഇവിടെ ആ മുണ്ടക്കയില്ലേ, ആ ഒരു ചെറിയ വീട്ട്
നമുക്കിത് ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയാൽ മതി എന്നേ. ഓ, ഭയങ്കര കാഴ്ച കേട്ടോ അല്ലേ? നോക്കിയേ മരങ്ങളുടെ വേരും ആപ്പ കിടക്കുന്ന നോക്കിയേ.
ഉം.
സ്കൂളിന്റെ അവസ്ഥ നോക്കിയല്ലേ, ഇത്ര വിദ്യാർത്ഥികൾ പഠിച്ച സ്കൂളാ. നോക്കി, ഇതാ ചെളി കണ്ടോ? ചെളി ഇതാ താഴൂന്ന് പറയുന്നത്. ആൾക്കാർ നടന്നിട്ടുണ്ടോ കേട്ടോ അതിലേ. സ്കൂളിന്റെ ഒക്കെ അവസ്ഥ. ഇവിടെ ഒന്നും താമസമില്ല, നല്ല വീടായിരുന്നു. അപ്പൊ സ്കൂളിന്റെ അവസ്ഥ നിങ്ങൾ ഈ കാണുന്ന നോക്കിയേ. തകർന്നല്ലേ. ഇത് ലോഡ്ജായിരുന്നു കേട്ടോ.
ഇത് മരങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടാണോ?
ഇത് ലോ ഇത് ലോഡ്ജായിരുന്നു. ഇത് കയറ്റി വെച്ചാട്ടോ, റോഡിൽ നിന്ന് അങ്ങോട്ട് കയറ്റി വെച്ചിരിക്കുന്ന ഇതൊക്കെ അല്ലേ? ഏ
ആ.
ഭയങ്കര കാഴ്ച കേട്ടാ. എത്ര വിദ്യാർത്ഥികൾ പഠിച്ചതാ.
അപ്പൊ ഇതാ ഇതാണ് ഇപ്പോഴത്തെ സ്കൂളിന്റെ അവസ്ഥ. സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാ. വലിയ വലിയ പാറകളൊക്കെ വന്ന് കിടക്കുന്നുണ്ടോ? ആ ഇവിടെയൊക്കെ സ്കൂളിന്റെ വലിയ ഗ്രൗണ്ടായിരുന്നു. ഇപ്പൊ ഗ്രൗണ്ടും ഇല്ല, ഒന്നുമില്ല. പുഴ ഇങ്ങനെ വഴി തിരിഞ്ഞു വന്ന് ഇപ്പൊ ഇതിലേ വന്ന് ആ സൈഡിൽ കൂടെ ആയിരുന്നു പുഴ. ഇപ്പൊ ഇത് ഈ സൈഡിലൂടെയായി. അതുകൊണ്ട് ആ സ്കൂളിന്റെ പില്ലർ നോക്കിയാ ഒരു നില തന്നെ മണ്ണ് വന്ന് മൂടി ഒക്കെ ഒരു ഇതിലാ നിൽക്കുന്നത്. ഇവിടെയൊക്കെ പൊളിഞ്ഞു പോയി. എത്ര വലിയ മരങ്ങളൊക്കെ വന്ന് ഒഴുകി വന്ന് കിടക്കുന്നുണ്ടോ? ഇത് സ്കൂളാ കേട്ടോ. ഓ പഴയ നോട്ട് ബുക്കുകള് ഒന്നും എഴുതിയിട്ടില്ല. കണ്ടോ, ഒരു കുഞ്ഞിക്കൊച്ചിന്റെ ചെരുപ്പ് കിടക്കുന്നുണ്ടോ? ഇതാണ് സ്കൂളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. മണ്ണും ചെളിയും വന്ന് ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? എത്ര വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ സ്ഥലമാണെന്നല്ലേ ആ കാണുന്ന കേട്ടോ. മുണ്ടക്കൈ ആ ഭാഗമാ. ഭയങ്കരം കാഴ്ച, സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായി കാഴ്ച. ഓ സഹിക്കാൻ പറ്റുന്നതിലപ്പുറം കേട്ടോ ഈ കാഴ്ചകള്. സ്കൂളൊക്കെ നിൽക്കുന്നുണ്ടില്ലേ?
താഴത്ത് വീണ മേത്തേക്ക് വന്ന് വീഴുമ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് നോക്കണം.
അല്ല, ഈ പാറകൾ വന്നേ, ഈ പാ അത്രയും വലിയ പാറ, ഒരു രണ്ടു നില കെട്ടിടത്തിന് വലിപ്പമുള്ള പാറയാ.
ഇതൊന്ന് എറിഞ്ഞിട്ട് നോക്കി മേത്തേക്ക്.
അത് വന്നൊന്ന് ഇടിച്ചാനുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്, ഇല്ലേ?
അതെ അതെ.
ഇതൊക്കെ വന്ന് മനുഷ്യന്റെ ഓ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്കൊരു ഭയാനകമാ. ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്ര ഇതാ. എന്തോരം പാറകളാന്ന് നോക്കി. ഇതൊക്കെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചാന്ന് ചാലിയാർപ്പുഴ കഴിഞ്ഞ് നിലമ്പൂര് വരെ അങ്ങ് എത്തിയത് ബോഡികളെ. എന്താ അവസ്ഥയെന്ന് നോക്കിയാ. ഓരോ വീടുകളിലൊക്കെ അവസ്ഥ ഉണ്ടോ നോക്കിയാ. ആ വീടിന്റെ മുറ്റത്ത് ബൈക്ക് കട്ടില് മൂലല്ലാണ്. എന്റെ പിറകിലൊരു കാറ് മറിഞ്ഞു കിടക്കുന്നു. അവിടെയൊക്കെ വണ്ടികൾ കണ്ട് അങ്ങൊരു കാറ് കിടക്കുന്നു. ദേ ഇവിടെ ഒരു നിസാന്റെ റെനോൾട്ടിന്റെ കിങ്ങർ കിടക്കുന്നു. ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. ആ പാറ നിൽക്കുന്നുണ്ടോ?
ആ
ആ പാറയിലുണ്ട് സെന്റിനൽ റോക്ക് അങ്ങനെ എന്താ അതിന്റെ പേര്.
അതിന് സാറേ ഇതിന്റെ മുമ്പിൽ പോകണം.
അവിടെ ഇങ്ങനെ വെള്ളം വന്ന് വൈറലായത്.
ഏ സാറേ, സാറേ സാറിൻ്റെ അടുത്ത് വന്നിട്ടില്ലേ?
എന്ത് വെള്ളം പോണേനൊപ്പം.
അതാ മുണ്ടക്കൈ ആ റൂട്ടാ കാണുന്നത്.
ഈ കാണുന്ന.
സ്കൂളിന്റെയൊക്കെ അവസ്ഥ കണ്ടില്ലേ? എന്തോരം ചെളിയും മണ്ണും വന്ന് ഒരു നില കെട്ടിടത്തിലെ പൊക്കത്തിലാണ് അടിഞ്ഞിരിക്കുന്നത്. അതിന്റെ അകം കണ്ടോ? ഒരു പശു കയറി വരുന്നുണ്ട്. ഒക്കെ ആരുടെയാണ് എന്തോ പാവം, അനാഥകളെ പോലെ നടക്കുക. ഓ, ഭയങ്കര ഭയാനകരമായ കാഴ്ച കേട്ടോ, സഹിക്കാൻ പറ്റുന്നതിലപ്പുറം. നല്ല ഓരോ മരങ്ങളൊക്കെ നോക്കിയാ ഇതിന്റെ വലിപ്പം കണ്ടോ? ഇതിന്റെ അകത്ത് വരെ പാറ കയറിയിട്ടുണ്ട് കണ്ടോ? ഇതൊക്കെ വന്നിടിഞ്ഞാ ഇത് തകർന്നു പോയത്. കുറെ സമ്പാദിച്ചു കൂട്ടിയിട്ടൊക്കെ എന്താ കാര്യം? ഒരു കാര്യമില്ല. എല്ലാം ഇത്രയേ ഉള്ളെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളൊക്കെ ചിന്തിക്കാൻ ഒരുപാടുണ്ട്. നമ്മളും ജീവിതമൊന്നും ചിന്തിക്കുന്നില്ല. കുറെ സമ്പാദിക്കണം സമ്പാദിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കൂത്ത് വെച്ചാൽ അവിടെ തല്ലുപിടുത്തം, വഴി തടസ്സം, വഴി കൊടുക്കത്തില്ല, അതിര് തർക്കം. ഇപ്പൊ എല്ലാ അതിര് തർക്കവും തീർന്ന്, എല്ലാം തീർന്ന് കണ്ടില്ലേ? അപ്പൊ മനുഷ്യന്റെ അവസ്ഥ ഇത്ര ഉള്ളെന്നറിയാൻ വേണ്ടി ദൈവം ഇടയ്ക്ക് ഒരു കുലുക്കുലുക്കും. എന്നിട്ടും പഠിക്കുന്നില്ല നമ്മുടെ ജനങ്ങളൊന്നും. കണ്ടോ എത്ര വർഷം സ്വരുക്കൂട്ടിയതാ കടകളൊക്കെ കണ്ടില്ലേ? ഓരോ വണ്ടികൾ കണ്ടോ? എത്ര വർഷം സ്വരുക്കൂട്ടിയ സമ്പാദ്യങ്ങൾ ഇതൊക്കെ. ഇപ്പൊ താമസമില്ല, ഒന്നുമില്ല. നമ്മളൊക്കെ ഇനിയെങ്കിലും ഇതൊക്കെ കണ്ട് പഠിക്കണം. ഇതൊക്കെ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഇതെല്ലാവരും മറക്കും. അത് വേറൊരു സത്യം. കുറെ വർഗീയതയും പറഞ്ഞ് ജാതിയും പറഞ്ഞ് മതവും പറഞ്ഞ് പണത്തിന് വേണ്ടി തമ്മി തല്ലി ചാകുന്ന കാലം. ഇതൊക്കെ ഒന്ന് പഠിക്കേണ്ട അത്യാവശ്യമാണ്. എന്താ സ്കൂളൊക്കെ നോക്കിയേ, ഇതൊക്കെ ഇത്ര ഉള്ളെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി തരുന്നതാ. ഇത് കണ്ടെങ്കിലും നമ്മളൊന്ന് നന്നാകട്ടെ. വെള്ളാർമല ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസായി കാണുന്നിട്ട് അടച്ചുപൂട്ടി. ഇനി എന്തിനാണ് ഇല്ല ഈ പോസ്റ്റ് ഓഫീസൊക്കെ എല്ലാം അടച്ചുപൂട്ടി. സ്കൂളിന് പിറക് സൈഡാട്ടോ ഇത്. കണ്ടോ, ഇത് സ്കൂള് എന്റെ പിറകിലുള്ള ടെമ്പററി ആയിട്ടൊരു മൊബൈൽ ടവർ കൊണ്ടുവച്ചിട്ടുണ്ട്. അല്ല, ഇവിടുന്നൊക്കെ നോക്കിയുള്ള കാഴ്ചകളായത്. ഒക്കെ തേയിലത്തോട്ടങ്ങളാ.
നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് ചൂരൽമല ടൗണിലെത്തിയേട്ടാ. ഇവിടെ നമ്മുടെ വീഡിയോയിൽ സപ്പോർട്ടായിട്ട് ഇന്ന് അബൂബക്കർ കട വീട് കട കടയും വീടൊക്കെ ഒരുമിച്ചാണ്. ഇതാണ് കട, ടയർ കട, സ്പെയർ പാർട്സ് എല്ലാം കൂടി കേട്ടാ.
എന്നാണ് നമ്മുടെ അബൂക്കർക്കട ടയർ കട. ടയർ സ്പെയർ പാർട്സ് എല്ലാം ഉണ്ടല്ലേ?
ആ ഉണ്ട്, അത്യാവശ്യം എല്ലാ പണികളും ഇങ്ങനെ എടുക്കുന്നത്. വലിയ കടയൊന്നുമല്ല, പഞ്ചർ കടയാണ് കാര്യമായിട്ട്. എന്നാ അപ്പോ പൊട്ടി അന്ന് മുതൽ നമ്മളെന്താക്കി ഈ പരിപാടി നിർത്തി. ടയർ പഞ്ചർ പരിപാടി ഇല്ല, ഒരു പരിപാടിയില്ല. അത് തന്നെ ഈ ഒരു ഈ ഒരു സഹായം മാത്രം. ഇവിടെ ആരാ ക്ഷീണിച്ച് വരുന്ന
ഇതാണ്
അപ്പോൾ രാത്രി രാത്രിയുടെ പോലീസുണ്ട്, ട്വന്റി ഫോർ അവേഴ്സ് ആണല്ലോ.
ഓർക്ക് വിളിച്ചൊരു നേരത്തെ വെള്ളം കൊടുക്കും. ആ ഒരു ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ട്.
അപ്പോൾ അവർ സ്റ്റേ ഒക്കെ എങ്ങനെ?
എല്ലാം അവിടെ ഇവിടെ ഇരിക്കും. പറഞ്ഞു
ഞങ്ങളുടെ ഒരു ചെറിയ ഇത്. മൊത്തം ഇത്രയും നാൾ ഇവിടെ വർക്ക് ചെയ്യുന്നതല്ലേ നാൽപ്പത്തൊന്ന് ദിവസം ഒരു സന്തോഷത്തിന്റെ ഇത്. ഞങ്ങൾ വലിയ കാശുകാരുണ്ടായിട്ടൊന്നുമല്ല, ഒരു സന്തോഷത്തിന്റെ ഇത് തരുന്ന കേട്ടാ.
തീർച്ചയായിട്ടും അത്
അവിടുത്തെ ഒരു ബാക്കി സന്തോഷത്തിന് ഞങ്ങൾ വെറുതെ ഒന്നുമില്ല, ഞങ്ങൾ സന്തോഷം.
അത് മുഖം കാണുന്ന രീതിയിൽ ഫോട്ടോ എടുക്കണം.
ഒന്നും വേണ്ട, ഞങ്ങൾ മുഖമൊന്നും കാണിക്കത്തില്ല.
അല്ല, എന്നാലും ഒരു മുഖം കാണുന്ന
ഇപ്പുറത്തുനിന്ന്
ഇത്രയും
രീതിയിൽ മുഖം കാണുന്ന രീതിയിൽ നിന്നിട്ട് അത്.
ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന്
ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് തരുന്ന കേട്ടോ. വേറെ കാശില്ലേലും ഞങ്ങൾക്ക് ഒരു ചെറിയൊരു ഉപകാരത്തിന് വേണ്ടി തന്ന കേട്ടോ.
ഞങ്ങളങ്ങനെ ചൂരൽമല സന്ദർശനം കഴിഞ്ഞ് പുത്തുമലയിലെത്തി. ഇവിടെ മുണ്ടക്കൈ ചൂരൽമലയിൽ മരിച്ചവരുടെ ബോഡി തിരിച്ചറിയാൻ പറ്റാത്തവരുടെ അടക്കം ചെയ്തിരിക്കുന്നു ഇവിടെ കേട്ടോ.
ഇവിടെ പുത്തുമല ഖബർസ്ഥാനം.
അങ്ങനെ പറഞ്ഞു.
ഇത് പൊതുശ്മശാനമല്ല, എല്ലാ മതസ്ഥരും ഉണ്ടല്ലേ? ആ, ഇതാ നമ്പർ അല്ലേ? തിരിച്ചറിയാത്ത നമ്പറായിരിക്കും അല്ലേ? ഇവിടെ ഒന്ന് ടോർച്ച് അടിച്ചടാ. ആമിന പി. അല്ലാ.
ദുരന്തത്തിൽ മരിച്ചവർക്കും വീട് നഷ്ടപ്പെട്ടവർക്കും സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും എല്ലാവർക്കും പ്രാർത്ഥനയോടെ ഞങ്ങൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു.
مثل ذلك إلى حضرة سيدنا وحبيبنا ومصطفانا محمد صلى الله.